നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാനോട് മുട്ടിയപ്പോൾ പാകിസ്ഥാനെ പിന്തുണച്ചത് തുർക്കിയും അസർബൈജാനും. ഇന്ത്യയെ പിന്തുണച്ചത് ഇസ്രായേൽ. ഇസ്രായേലിന് എണ്ണ നൽകുന്നത് അസർബൈജാൻ. വെടിക്കോപ്പ് നിർമ്മാണത്തിനുള്ള ഉരുക്ക് നൽകുന്നത് തുർക്കി. ഇന്ത്യയുടെ വജ്രായുധമായ ബ്രഹ്മോസിന് സാങ്കേതിക സഹായം ചെയ്തതും വ്യോമ പ്രതിരോധ സംവിധാനം നൽകുന്നതും റഷ്യ. റഷ്യക്കൊരു പ്രശ്നം വന്നപ്പോൾ സഹായിച്ചത് പക്ഷെ ഇറാനായിരുന്നു. ഇറാന്റെ ശത്രു ഇസ്രായേൽ. റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഉക്രൈന് പാട്രിയറ്റ് മിസൈൽ നൽകിയത് ഇസ്രായേൽ. ഇസ്രായേലിനെതിരെ തൊടുക്കാൻ ഇറാന് ബ്രഹ്മോസിന്റെ വലിയേട്ടനായ സിർക്കോൺ മിസൈൽ കൊടുക്കുന്നത് റഷ്യ. ഇന്ത്യയുടെ സുഹൃത്ത് അമേരിക്ക. അമേരിക്കയിലെ സൈനികാഭ്യാസ പരിപാടിയിലെ മുഖ്യാതിഥി പാക് സൈനിക മേധാവി. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന് മധ്യസ്ഥം നൽകുന്നത് ഖത്തർ. ഖത്തറുമായി ആയുധ കരാറുണ്ടാക്കുന്നത് ഇസ്രായേൽ. ഇസ്രായേലുമായി കരാറില്ലെന്ന് പറയുന്നത് സൗദി. സൗദി ചെമ്പട്ട വിരിച്ച് സ്വീകരിക്കുന്നത് അമേരിക്കയെ. ആവോളം ആയുധവും പണവും കൊടുത്ത് ഇസ്രായേലിനെ കാത്തുപോരുന്നത് അമേരിക്ക. അമേരിക്കയുടെ ശത്രുക്കൾ താലിബാൻ, ഐസിസ്, അൽ ഖ്വയ്ദ. ഇസ്രായേലിന്റെ ശത്രു സിറിയ. സിറിയയിലെ അസദിനെ തുരത്തുന്നത് ഐസിസ്. ഐസിസിന് ആയുധം കൊടുക്കുന്നത് തുർക്കി. തുർക്കി പക്ഷേ ഇന്ത്യയുടെ ശത്രു. ഇന്ത്യയെ ചൊറിഞ്ഞ പാകിസ്ഥാനെ സഹായിച്ചവർ തുർക്കി. റഷ്യയും ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ നമ്മൾ ഉക്രൈനൊപ്പം. ഉക്രൈന് ഡ്രോൺ കൊടുത്തത് തുർക്കി. പറഞ്ഞു വരുമ്പോൾ ശരിയാകുന്നില്ല, വേറൊരു മട്ടിൽ പറഞ്ഞു നോക്കാം. അതായത് ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്ന ഇസ്രായേലിനെ ചൊറിയുന്ന ഇറാന് സഹായം ചെയ്യുന്നത് റഷ്യ. നമുക്ക് സഹായം തരുന്നവർ റഷ്യ. റഷ്യയുടെ ശത്രുവായ ഉക്രൈന് ആയുധം നൽകുന്ന തുർക്കിയാണ് ഇന്ത്യയുടെ ശത്രുവെങ്കിലും മിത്രമായ ഉക്രൈന് ആയുധം നൽകുന്ന ഇസ്രായേലിനെ അടിക്കാൻ ഇറാന് വടി കൊടുക്കുന്നത് റഷ്യയാണ്. ഇറാനാണ് നമുക്ക് എണ്ണയും വാതകവും തരുന്നതെങ്കിലും അവരെ തകർക്കാൻ നോക്കുന്ന ഇസ്രായേലാണ് നമ്മുടെ മിത്രം. വട്ടമൊത്തോ? ഇല്ല അല്ലേ? എന്നാൽ ഇതുകൂടെ പിടിച്ചോ. ഇന്ത്യയെ വെട്ടാൻ പൈസയില്ലാതെ വലഞ്ഞ പാകിസ്ഥാന് വായ്പ കൊടുത്തത് I M F. I M എഫിന്റെ തലപ്പത്ത് അമേരിക്ക. അവിടെ പാക്കിന് വേണ്ടി വോട്ട് ചെയ്തത് ഇസ്രായേൽ. ഇതിൽ പ്രതിഷേധിച്ച് പാക്കുവെട്ടിയെ നമ്മൾ ശ്രീവെട്ടിയാക്കി. ശുഭം. നന്ദി.